അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും വലിയ ആഗ്രഹമായിരിക്കും, വലിയ ആശയായിരിക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുക എന്നത്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി, ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ അത് ഞാൻ തന്നെയാണ്. ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബി, ശൈത്താൻ എന്നെ പോലെ രൂപസാദൃശ്യം വരുത്താൻ കഴിയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ ശൈത്താൻ ഹബീബായ തങ്ങളുടെ രൂപം സ്വീകരിച്ചുകൊണ്ട് നമ്മളെ സ്വപ്നത്തിൽ വന്നുകൊണ്ട് വഞ്ചിക്കാൻ കഴിയില്ല, ചതിക്കാൻ കഴിയില്ല. നമ്മൾ ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ, നമ്മുടെ മനസ്സുകൊണ്ട് ഹബീബായ തങ്ങളാണെന്ന് തോന്നിയാൽ അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അപ്പോ നമുക്ക് അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് കാണാൻ നാം ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണുക എന്ന് പറഞ്ഞാൽ. നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ ജീവനതുല്യം സ്നേഹിക്കുന്ന നമ്മുടെ ഹബീബിനെ ഒന്ന് സ്വപ്നത്തിൽ കണ്ടുകിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വലിയ സൗഭാഗ്യമാണ്, അവന്റെ വലിയ ആഗ്രഹമായിരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കലാണ്. തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. മോശമായ പ്രവർത്തനങ്ങൾ നാം ചെയ്യുന്നുണ്ടെങ്കിൽ, ഹറാമ് കണ്ട കണ്ണുകൾ കൊണ്ട് നിങ്ങൾക്ക് ഹബീബായ തങ്ങളെ കാണാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഹറാമിലേക്ക് നോക്കിയ കണ്ണുകൾ കൊണ്ട് ഇല്ല, ഒരിക്കലും കഴിയൂല. തെറ്റുകൾ നമ്മൾ നമ്മുടെ ശരീരം കൊണ്ടും നമ്മുടെ കൈകാലുകൾ കൊണ്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഹബീബായ തങ്ങളെ നമുക്ക് കാണാൻ കഴിയൂല. അതിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന് ഒന്നാമതായിട്ട് വിട്ടു നിൽക്കുക. മോശമായ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. നാവുകൾ കൊണ്ട് കളവ് പറയാതിരിക്കുക, കണ്ണുകൾ കൊണ്ട് ഹറാമ് കാണാതിരിക്കുക, കൈകാലുകൾ കൊണ്ട് മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുകയോ മോശമായ പ്രവർത്തനങ്ങളിലേക്ക് നടക്കുകയോ ചെയ്യാതിരിക്കുക. തെറ്റുകളിൽ നിന്നൊക്കെ നമ്മൾ മുക്തമായി നമ്മൾ വിട്ടു നിൽക്കുക. രണ്ടാമത്തെ കാര്യം, സുന്നത്തുകൾ നമ്മൾ മുറുകെ പിടിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അവിടുത്തെ ജീവിതം കൊണ്ട് കാണിച്ചു തന്ന ഒരുപാട് സുന്നത്തുകളുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. ഹബീബായ തങ്ങൾ പറഞ്ഞു തന്ന ഒരുപാട് സുന്നത്തുകളുണ്ട്, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുക. ഭക്ഷണം കഴിക്കുമ്പോഴുള്ളത്, ബാത്റൂമിൽ കയറുമ്പോഴുള്ളത്, പുറത്തിറങ്ങുമ്പോഴുള്ളത്, അങ്ങനെ ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും ഹബീബായ തങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, സുന്നത്തായ കാര്യങ്ങൾ. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പുലർത്തുക. അപ്പൊ ഹബീബായ തങ്ങളോട് കൂടുതൽ അടുപ്പം ശ്രദ്ധിക്കാൻ അത് കാരണമാകും.
കൂടുതൽ അടുപ്പം നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട്. എന്നിട്ട് നമ്മൾ സലാത്തുകളെ വർദ്ധിപ്പിക്കുക. നമുക്ക് മതി വരുവോളം സലാത്ത് ചെല്ലുക. ഒരുപാട് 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 സലാത്തുകൾ നമ്മൾ എന്ത് ചെയ്യുക, ചെല്ലുക. ഹബീബായ തങ്ങളെ അതിരറ്റ് നമ്മൾ സ്നേഹിക്കുക. നമ്മൾ മനസ്സുകൊണ്ട് ഒരുപാട് ഹബീബായ തങ്ങളെ സ്നേഹിക്കുക. ആ സ്നേഹം കൊണ്ടും ആ സലാത്ത് കൊണ്ടും ഹബീബായ തങ്ങളെ നമുക്ക് മനാമിൽ സ്വപ്നത്തിൽ കാണാൻ കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ സമയത്ത് സഹാബികളൊക്കെ വല്ലാത്ത സങ്കടത്തിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്. ആ സമയത്ത് അനസ് റളിയല്ലാഹു അൻഹു 9 വർഷം റസൂലുള്ളാഹിന്റെ ഖാദിമായിട്ട് സേവനം ചെയ്ത വ്യക്തിയാണ്. ആ അനസ് റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത സങ്കടമോ പ്രയാസമൊന്നുമില്ല. അപ്പൊ അനസ് റളിയല്ലാഹു അൻഹുവിനോട് സഹാബത്ത് ചോദിച്ചു, മറ്റു സഹാബികൾ ചോദിച്ചു, എന്തേ നിങ്ങൾക്ക് വല്ലാത്ത സങ്കടവും പ്രയാസമൊന്നും ഇല്ലാത്തത്? അപ്പോ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ഹബീബായ തങ്ങളെ എന്നും കാണാറുണ്ട്, എന്നും ഹബീബായ തങ്ങളുമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ടെന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാൻ. ഹബീബായ തങ്ങൾ വഫാത്തിന് ശേഷം അപ്പൊ സ്വപ്നത്തിൽ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ യഖളത്തിൽ നേരിട്ട് കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പോ ഹബീബായ തങ്ങൾ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയും. അതിന് നമ്മൾ അതിരറ്റ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക. സ്നേഹിക്കുന്നവർക്ക് കാണാൻ കഴിയും. സ്വലാത്തുകളെ പരമാവധി വർദ്ധിപ്പിക്കുക. സ്വലാത്ത് എല്ലാത്തിനും ഒരു പരിഹാരമാണ്. നമ്മുടെ ജീവിതത്തിന്റെ എന്ത് പ്രതിസന്ധി ഉണ്ടോ, എന്ത് പ്രയാസമുണ്ടോ, അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാനുള്ള ഒരു പരിഹാരമാണ് സ്വലാത്ത്. ആ സ്വലാത്തിനെ പരമാവധി വർദ്ധിപ്പിക്കുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ചെയ്യേണ്ട. മഹാനായ ഇമാം ബാജൂരി റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറഞ്ഞു നൽകുന്ന ഒരു കാര്യമുണ്ട്. ഇൻഷാ അല്ലാഹ് അത് അവസാനം നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക, സുന്നത്തുകളെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. പിന്നെ ചെയ്യേണ്ടത്, മഹാനായ ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു ബുർദയുടെ ഷറയിൽ, അദ്ദേഹം എഴുതിയ ബുർദയുടെ ഷറയിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, നഅം സറ ത്വയ്ഫു മൻ അഹ്വാ ഫഅർറഖനി വൽ ഹുബ്ബു യഅ്തരിദു ലദാതി ബിൽ അലമി എന്നുള്ള ആ ബുർദയിലെ ഈ വരികൾ, ബുർദ ബൈത്തിലെ ഖസീദത്തുൽ ബുർദയിലെ ഈ വരികൾ, മഹാനായ ബുസൂരി ഇമാം രചിച്ച ഖസീദത്തുൽ ബുർദ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാകും. ആ ബുർദയുടെ ഷറ മഹാനായ ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു എഴുതിയിട്ടുണ്ട്. അതിൽ പറയാണ്, ഈ ബൈത്ത് നാം ഇപ്പൊ പറഞ്ഞ ഈ ബൈത്ത് എന്ത് ചെയ്യാ, ഇശാ നിസ്കാര ശേഷം എല്ലാം ഉറങ്ങാൻ കിടക്കുമ്പോൾ, നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലാനുള്ള ആയത്തുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് അവസാനം ഈ ബൈത്ത് ഇങ്ങനെ ആവർത്തിച്ച് ചൊല്ലി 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 ചൊല്ലിയിട്ട് എന്ത് ചെയ്യാ, അങ്ങനെ കിടന്നുറങ്ങാം. ബൈത്ത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, ശ്രദ്ധിക്കാതെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയൊക്കെ ചെയ്യാം. ഈ ബൈത്ത് ഇങ്ങനെ ചൊല്ലി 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 എന്ത് ചെയ്യാം, അങ്ങനെ ഉറങ്ങിപ്പോവുക. അപ്പോൾ നമുക്ക് ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുമെന്നാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം, തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം. ഹബീബായ തങ്ങളെ നമ്മൾ സ്നേഹിക്കണം, അപ്പോഴൊക്കെ സാധ്യമാവുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഇങ്ങനെ ഒരു വട്ടം ചൊല്ലി എന്നതുകൊണ്ട് നമുക്ക് കാണണമെന്നില്ല. നമ്മൾ തെറ്റിൽ നിന്നൊക്കെ വിട്ടു നിന്ന് ഹബീബായ തങ്ങളെ സ്നേഹിച്ച് സുന്നത്തുകളൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ കാര്യം കൂടി നമ്മൾ ചെയ്യുമ്പോൾ എന്താകാൻ പറ്റും, ഹബീബായ തങ്ങളെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയും. അള്ളാഹു ഒരു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു ഹദീസിൽ കാണാൻ കഴിയും, മൻ റആനി ഫിൽ മനാമി ഫലം യദ്ഖുലൻ നാർ, ഒരാൾ എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ലെന്ന്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഹബീബായ തങ്ങളെ കണ്ട കണ്ണുകൾ കൊണ്ട് പിന്നെ എങ്ങനെയാണ് നമ്മൾ നരകത്തിൽ കയറുക? നരകത്തിൽ നമ്മൾ പ്രവേശിക്കുക? നമുക്ക് സ്വർഗം കിട്ടും. പിന്നെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അള്ളാഹു തുറന്നു നൽകും. പിന്നെ നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് മാത്രം. അതൊക്കെ നമ്മളനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ എന്താകാൻ പറ്റും? സ്വർഗം കരസ്ഥമാക്കാൻ പറ്റും. ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നോട് തന്നെ പലരും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടതായിട്ട് അനുഭവം പറഞ്ഞിട്ടുണ്ട്. നമ്മളതങ്ങനെ വ്യക്തികളെ പുറത്തു പറയാൻ പറ്റൂല. എന്തായാലും ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ നമുക്കൊക്കെ സാധിക്കും. അത് നമ്മൾ പരിശ്രമിക്കണം. ജീവന തുല്യം ഹബീബായ തങ്ങളെ സ്നേഹിക്കുക, സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇനി ഇതിന്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു റഹ്മാനെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലൊന്ന് കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അള്ളാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ നീ മാറ്റണേ അള്ളാഹ്. ഞങ്ങളിൽ പലരും അസുഖമാണ്, പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടുകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അള്ളാഹുവെ നീ ശിഫ നൽകണേ അള്ളാഹ്. പ്രയാസങ്ങളുള്ളവരുടെ പ്രയാസമൊക്കെ നീ ദൂരീകരിച്ച് നൽകണേ അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങളുടെ സമ്പത്തിൽ, ഞങ്ങളുടെ വരുമാന മാർഗത്തിൽ, നമ്മളെ ജോലികളിലൊക്കെ നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണേ അള്ളാഹ്. ഞങ്ങൾക്കൊക്കെ നല്ല ഓർമ്മശക്തി ബുദ്ധിയും നീ നൽകണേ അള്ളാഹ്. ഞങ്ങളുടെ എൽമിൽ നീ വർധനവ് നൽകണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, സ്വീകരിക്കണേ അള്ളാഹ്, നീ സ്വീകരിക്കണം റഹ്മാനെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.